ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുള്ള ആരോപണങ്ങളിൽ അന്വേഷണമുണ്ടാകണം. കുറ്റകൃത്യം തെളിഞ്ഞാൽ മാതൃകാപരമായ ശിക്ഷ വേണം. ആരോപണങ്ങളുണ്ടെങ്കിൽ പഴുതടച്ച അന്വേഷണമുണ്ടാകണം. ആരോപണങ്ങൾ കള്ളമായിരുന്നുവെന്ന് തെളിഞ്ഞാൽ തിരിച്ചും ശിക്ഷ വേണം. റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതിൽ ഞെട്ടലൊന്നുമില്ലെന്നും പൃഥ്വിരാജ് പറയുകയായി. കൊച്ചിയിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു പൃഥ്വിരാജ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ആരോപണങ്ങളിൽ പഴുതടച്ച അന്വേഷണം വേണമെന്ന് നടൻ പൃഥ്വിരാജ് പറയുമ്പോൾ കുറ്റകൃത്യം തെളിയിക്കപ്പെട്ടാൽ മാതൃകാപരമായി ശിക്ഷിക്കണം. വിഷയത്തിൽ അമ്മ സംഘടനയ്ക്ക് വീഴ്ച സംഭവിച്ചതിൽ സംശയമില്ല. കുറ്റാരോപിതർ സ്ഥാനമൊഴിഞ്ഞ് അന്വേഷണത്തെ നേരിടണമെന്നും ആവശ്യപ്പെട്ട നടൻ പവർ ഗ്രൂപ്പ് ഇല്ലെന്ന് പറയാൻ കഴിയില്ലെന്നും അതിന്റെ ഉദാഹരണമാണ് താനെന്നും വ്യക്തമാക്കുകയുണ്ടായി. അമ്മക്ക് വീഴ്ച സംഭവിച്ചുവെന്നതിൽ സംശയമില്ല. പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാനാകില്ല. ഞാൻ അനുഭവിച്ചിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെയൊരു ഗ്രൂപ്പില്ലെന്ന് പറയാനാകില്ല. സംഘടിതമായി തൊഴിലവസരം നിഷേധിക്കുന്നുണ്ടെങ്കിൽ അത് പാടില്ല. അതിനെയാണ് പവർ ഗ്രൂപ്പ് എന്ന് വിളിക്കുന്നതെങ്കിൽ അത് ഇല്ലാതാകണം. പാർവതിക്ക് മുമ്പ് നിങ്ങൾക്ക് മുമ്പിലുള്ള ഉദാഹരണമാണ് ഞാൻ. എന്റെ നിയന്ത്രണത്തിലുള്ള തൊഴിലിടം സുരക്ഷിതമാണെന്ന് പറയുന്നതിൽ തീരുന്നില്ല ഒരാളുടെയും ഉത്തരവാദിത്തം. എല്ലാ സംഘടനകളെയും പോലെ അമ്മയുടെ തലപ്പത്തും വനിതാ പ്രാതിനിധ്യം വേണം. ഈ തിരുത്തൽ നടപടികൾ ആദ്യം നടന്നത് മലയാളത്തിലാണെന്ന് ഇന്ത്യൻ സിനിമാ ചരിത്രം നാളെ രേഖപ്പെടുത്തും. അത് സിനിമയിലാണെന്ന് നാളെ നിങ്ങളെ ചരിത്രം ഓർമ്മിപ്പിക്കുമെന്നും പൃഥ്വിരാജ്.